സമ്മർ വെക്കേഷനിൽ നീന്തൽ പഠിക്കാൻ അവസരമൊരുക്കി Jasno Edusportz. പുറനാട്ടുകര മാനിടം റോഡിലുള്ള ജാസ്നോ എജ്യു സ്പോർട്സിൽ സമ്മർ സ്വിമ്മിംഗ് ട്രെയിനിംഗ് ക്യാമ്പിന് തുടക്കമായി. ദിവസവും ഒരു മണിക്കൂർ വീതം പതിനഞ്ച് ദിവസത്തെ നീന്തൽ പരിശീലനമാണ് ജാസ്നോ എജ്യു സ്പോർട്സിൽ നൽകുന്നത്. രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെയുള്ള സമയങ്ങളിൽ ഒരു മണിക്കൂർ വീതമുള്ള ബാച്ചുകളായാണ് പരിശീലനം. കുട്ടികൾക്ക് മാത്രമല്ല, നീന്തൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഏതു പ്രായക്കാർക്കും നീന്തൽ പരിശീലനത്തിൽ പങ്കെടുക്കാവുന്നതാണ്. പെൺകുട്ടികൾക്ക് മാത്രമായി പ്രത്യേകം ബാച്ചുകളും പ്രത്യേകം ട്രെയിനറും ഉണ്ട് എന്നത് ജാസ്നോ എജ്യു സ്പോർട്സിന്റെ സവിശേഷതയാണ്. തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങളിൽ മാത്രമാണ് സ്വിമ്മിംഗ് ട്രെയിനിംഗ് ഉള്ളതെന്ന് ജനറൽ മാനേജർ രാജേഷ് പറഞ്ഞു.
ഇന്നത്തെ കാലത്ത് നീന്തൽ അറിഞ്ഞിരിക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. അതിനുള്ള സൗകര്യമാണ് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ നമുക്ക് മൂന്ന് ട്രെയിനേഴ്സിനെ വെച്ചിട്ട് നമ്മൾ രണ്ട് മെയിൽ ട്രെയിനർ, ഒരു ഫീമെയിൽ ട്രെയിനർ നമുക്കുണ്ട്. പതിനഞ്ച് ദിവസത്തെ ഒരു കോഴ്സാണ് നമുക്ക് ഒരു ബാച്ചിലുള്ളത്. അപ്പോൾ ആദ്യത്തെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇനി താല്പര്യമുള്ളവർക്ക് ഇതിൽ ജോയിൻ ചെയ്യാം. ഇത് ഡെയിലി ഓരോ മണിക്കൂറാണ് ഒരു സമയം വരുന്നത്. അതിൽ ലേഡീസിന് മാത്രമായിട്ടുള്ള ബാച്ചുകളുണ്ട്, ജെൻസിന് മാത്രമായിട്ടുള്ള ബാച്ചുകളുണ്ട്.
സെമി ഒളിമ്പിക് നിലവാരത്തിലുള്ള ഇവിടുത്തെ പൂളിൽ കുട്ടികൾക്ക് നീന്തലിന്റെ ശാസ്ത്രീയമായ പരിശീലനമാണ് നൽകുന്നത്. നീന്തലിന്റെ അടിസ്ഥാന പാഠങ്ങൾ പരിശീലിച്ച് പതിനഞ്ച് ദിവസം കൊണ്ട് ഭയപ്പാടില്ലാതെ അനായാസം നീന്താൻ കഴിയുന്ന നിലയിലേക്ക് ഇവരെ പരിശീലിപ്പിക്കുന്നു. കൂടാതെ സ്വിമ്മിംഗ് ഒരു കായിക ഇനമായി സ്വീകരിക്കാനും കൂടുതൽ പരിശീലിക്കാനും ആഗ്രഹിക്കുന്നവർക്കും സമ്മർ ക്യാമ്പ് ഗുണകരമാണെന്ന് ട്രെയിനർ പറഞ്ഞു.
നമ്മളിവിടെ വരുന്ന കുട്ടികൾക്ക് നമ്മളുടെ കോഴ്സ് എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ദിവസത്തെ കോഴ്സാണ്. ആ പതിനഞ്ച് ദിവസം കൊണ്ട് എല്ലാ അതായത് എല്ലാ ദിവസവും ഓരോ മണിക്കൂറാണ് അവർക്ക് ട്രെയിനിങ് എന്ന് നമ്മൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അവർക്ക് അതായത് നമ്മൾക്ക് എന്തെങ്കിലും അപകടത്തിൽപ്പെട്ടാൽ ജസ്റ്റ് അവർക്കൊന്ന് സ്വിം ചെയ്ത് അവർ ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു ബേസിക് സ്വിമ്മിങ്, അതായത് ഒരു ലേൺ ടു സ്വിം എന്നാണ് നമ്മൾ അത് ഇപ്പോൾ ഇതുവരെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന സ്വിമ്മിങ്. പിന്നെ അവർക്ക് കോമ്പറ്റീഷനോ അങ്ങനെ എന്തെങ്കിലും ഉയർന്ന സ്വിമ്മിങ് കോമ്പറ്റീഷനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അതിനുമുള്ള ട്രെയിനിങ് നമ്മൾ ഇവിടെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പൂള് ഇരുപത്തഞ്ച് മീറ്ററിൻ്റെ പൂളാണ്. അതായത് ട്വൻറ്റി ഫൈവ് മീറ്ററാണ് നമ്മുടെ പൂള്. ഒരു സെമി ഒളിമ്പിക്സ് ഒളിമ്പിക് പൂളാണ്.
സമീപ പ്രദേശങ്ങളിൽ നിന്നു മാത്രമല്ല, സോഷ്യൽ മീഡിയയിലൂടെ അറിഞ്ഞ് ദൂരെ നിന്നും കുട്ടികളെ നീന്തൽ പഠിപ്പിക്കാനായി രക്ഷിതാക്കൾ ഇവിടെ കൊണ്ടുവരുന്നുണ്ട്.
ഞങ്ങളുടെ വീട് മുളകുന്നത്താവാണ്, മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത്. പിന്നെ മോൾക്ക് ആറ് വയസ്സാണ്. ആളെ ഇപ്പോൾ ഒരു പഠിപ്പിക്കണം, സ്വിമ്മിങ് അങ്ങനെ എന്തെങ്കിലും സ്പോർട്സ് ആക്ടിവിറ്റീസ് പഠിപ്പിക്കണം എന്നുള്ള താല്പര്യം കൊണ്ടാണ് നമ്മളിവിടെ എത്തിപ്പെട്ടത്. എല്ലാം ഇഷ്ടമായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല ക്ലീൻ അറ്റ്മോസ്ഫിയറാണ്. പൂളാണെങ്കിലും അല്ലെങ്കിൽ നല്ല സ്പേഷ്യസ് ആണ്. ക്ലീനായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
ഞങ്ങൾ മോൾക്ക് ഇത് പഠിക്കാൻ വേണ്ടിയിട്ട്, സ്വിമ്മിങ് പഠിക്കാൻ വേണ്ടിയിട്ട് അന്വേഷിച്ചിരുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്നുള്ളത് യൂട്യൂബ് വഴിയും അതുപോലെ വേറെ ആൾക്കാർ പറഞ്ഞിട്ട് അറിഞ്ഞു. പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് ചേട്ടൻ്റെ മോൻ ഇവിടെ പഠിച്ചതെന്ന് അറിഞ്ഞത്. അങ്ങനെയാണ് ഇവിടെ നമ്മൾ എത്തിപ്പെട്ടത്. പിന്നെ ഇതിൻ്റെ അടുത്താണ് നമ്മുടെ പുല്ലഴി. ഞങ്ങൾക്ക് പാടത്തോട് കടക്കുന്നുണ്ട്. അപ്പോൾ ആ എളുപ്പം കൂടി ഉണ്ട് ഇവിടെ ഇങ്ങോട്ട് കടക്കാൻ വേണ്ടിയിട്ട്.
ആ സൗകര്യം കൂടി ആലോചിച്ച് പിന്നെ ഇവിടെ വന്നപ്പോൾ മൊത്തത്തിൽ ഇഷ്ടമായി.
ഏപ്രിൽ, മെയ് മാസങ്ങളിലും ജൂൺ മാസത്തിലും ക്യാമ്പിന്റെ ഭാഗമായി പരിശീലനം ഉണ്ടായിരിക്കും. തുടർന്നും പൂളിൽ പ്രവേശനത്തിന് ദിവസ അടിസ്ഥാനത്തിലും മാസവ്യവസ്ഥയിലും സ്വിമ്മിംഗ് പൂളിൽ മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണ്. ജാസ്നോ എജു സ്പോർട്സിൽ നീന്തൽ പരിശീലനം ആഗ്രഹിക്കുന്നവർ ഈ നമ്പറുകളിൽ ബന്ധപ്പെടുക: eight zero eight nine double zero eight six double four, eight zero eight nine double zero eight six double five, nine four nine five double six seven nine double seven.